നമസ്കാരം. രാജ്യത്ത് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തിയാൽ എന്താണ് നേട്ടങ്ങൾ, എന്താണ് കോട്ടങ്ങൾ? ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കാനായിട്ട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിൽ ഒരു സമിതിയെ സർക്കാർ ചുമതലപ്പെടുത്തുകയുണ്ടായി. സുപ്രീം കോടതിയുടെ കൂടെ അനുമതിയോടെയാണ് ഈ ഒരു ചുമതലപ്പെടുത്തൽ നടന്നത്. അവർ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചു. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും അതിൻ്റെ പ്രാഥമിക വിവരങ്ങളുമാണ് പുറത്തു വന്നത്. ഓരോ സംസ്ഥാനത്തെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഓരോ സമയത്ത് നടത്തുന്നു. പിന്നീട് പൊതു തെരഞ്ഞെടുപ്പായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ഇത് നഷ്ടം വരുത്തി വയ്ക്കുമോ, ലാഭം വരുത്തി വയ്ക്കുമോ, മറ്റ് ജനാധിപത്യപരമായ, ഭരണഘടനാപരമായ, സാമ്പത്തികമായ, സാന്ദർഭികമായ എന്തൊക്കെ നേട്ടങ്ങളാണ് ഇങ്ങനെ ചെയ്താൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതി തുടർന്നാൽ എന്താണ് കുഴപ്പം, രീതി തുടരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തിയാൽ പുതിയ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ, അതായത് EVMകൾ, ഇത് വാങ്ങാൻ 15 വർഷം കൂടുമ്പോൾ ഏതാണ്ട് 10,000 കോടി രൂപയിലധികം വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. EVMൻ്റെ ആയുർദൈർഘ്യം 15 വർഷമാണ്. ഇലക്ട്രോണിക് ഉപകരണമാണ്. അതിന് ഒരു പ്രത്യേക കാലഘട്ടം കഴിയുമ്പോൾ അത് മാറേണ്ടതുണ്ട്. കാരണം സാധാരണ ഒരു ഇലക്ട്രോണിക് യന്ത്രമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ജോലികൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഇലക്ട്രോണിക് യന്ത്രമാണ്. തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്തുന്ന പക്ഷം ഒരു സെറ്റ് EVM 3 തെരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കൂ എന്നും കേന്ദ്രത്തിന് അയച്ച കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ ഓരോ പോളിംഗ് സ്റ്റേഷനിലും 2 സെറ്റ് EVM വീതം വേണ്ടിവരും. ഒന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഒന്ന് നിയമസഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും. കേടായ യൂണിറ്റുകൾക്ക് പകരം നിശ്ചിത ശതമാനം control unit, ballot unit, VVPAT മെഷീനുകൾ തുടങ്ങിയവ റിസർവായി സൂക്ഷിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. ഒരു EVMന് ഒരു ബാലറ്റ് യൂണിറ്റ്, ഒരു കൺട്രോൾ യൂണിറ്റ്, ഒരു VVPAT എന്നിവ വേണ്ടിവരും. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായി പകരം ഏതെങ്കിലും ഒരു യന്ത്രം കേടായാൽ ഉപയോഗിക്കുന്നതിനാണെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് ഉള്ള കൺട്രോൾ യൂണിറ്റും VVPAT സംവിധാനവും വേണ്ടിവരും. മറ്റേതിൻ്റേത് ഇതിന് ഉപയോഗിക്കാൻ പറ്റില്ല. പുതിയ മെഷീനുകൾ നിർമ്മിക്കുന്നതും മറ്റും വെല്ലുവിളികളും ഒക്കെ പരിഗണിക്കുമ്പോൾ 2029 മാത്രമേ ഒന്നിച്ചുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കൂ എന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ധാരാളം തയ്യാറെടുപ്പുകൾ വേണം. മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭകളുടെ കാലാവധിയൊക്കെ കണക്കാക്കിക്കൊണ്ട് 2029 വേണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്താം. പക്ഷേ ഈ 10,000 കോടി രൂപയുടെ EVMകൾ വാങ്ങേണ്ടി വരും പുതിയതായിട്ട് ഓരോ 15 വർഷം കൂടുമ്പോഴും. കാരണം 29 തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് 2034 അടുത്തത് വരണം. അതെല്ലാം കൂടി ഒരുമിച്ച് നടത്തുന്നു. അങ്ങനെ അതൊരു തുടർച്ചയായിട്ട് വരികയാണെങ്കിലുള്ള കാര്യമാണ് ഇപ്പോൾ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത്. തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ 46,75,100 ബാലറ്റ് യൂണിറ്റുകളും 33,63,300 കൺട്രോൾ യൂണിറ്റുകളും 36,62,600 VVPAറ്റുകളും വേണ്ടിവരുമെന്നുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള സമിതി ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കും. തീർച്ചയായിട്ടും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യത്ത് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിരവധി കാര്യങ്ങളുണ്ട്.
ഒന്ന്, സാമ്പത്തികമായ ലാഭമുണ്ട്. പക്ഷേ ഈ മെഷീനുകളുടെ കാര്യത്തിൽ, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കാര്യത്തിലാണ് ഈ 10,000 കോടി രൂപ വേണ്ടി വരുന്നത്. അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം, ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള മറ്റ് സാധ്യതകൾ, രാഷ്ട്രീയമായ ഭരണപരമായ മറ്റ് സാധ്യതകൾ കൂടി തേടിയ ശേഷമായിരിക്കും ഇതേക്കുറിച്ചുള്ള കൂടുതൽ തീരുമാനങ്ങളുണ്ടാവുക. 2029 ആകുമ്പോഴേക്കും ഇതിൻ്റെ തീരുമാനങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സാധാരണഗതിയിൽ ഇത് കേൾക്കുന്നവർ. അപ്പോൾ EVM, VVPAT, control unit തുടങ്ങിയവ വാങ്ങുന്നതിലേക്കായി ഉള്ള തുകയുടെ ഭാഗം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള മറ്റ് ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടില്ല. എന്തായാലും വലിയൊരു ചർച്ചയും വലിയൊരു തീരുമാനവും ഒക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ വേണ്ടിവരും, ഒരു രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.